ഇതിവിടെ ഇരിക്കാൻ തുടങ്ങി ആരെങ്കിലും വന്ന് വിളിച്ചാൽ അങ്ങ് പോണം അല്ലാതെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കരുത് എന്റെ മുത്ത് കാണിക്കുന്ന സ്നേഹം നീ നിന്റെ ഭർത്താവയുടെ എന്നോടൊന്ന് ഒന്ന് കാണിക്കാൻ പുള്ളിയാണ്

ഗ്ലാമർ കുറവാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ ഒരുത്തരെ നോക്കാൻ പോയിട്ടില്ല ഒരു മനുഷ്യരെ ഞാൻ നോക്കാൻ പോയിട്ടില്ല ഒരാണുകളെ ഞാൻ നോക്കാൻ പോയിട്ടില്ല അങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയരുത് കേട്ടോ പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ചിലപ്പോ വല്ല അപ്സറസോ അല്ലോ ആയിരിക്കും അപ്പുറത്തെ ഭാര്യ ബിന്ദു പിന്നെ ഞാൻ അതെ എന്റെ കഞ്ഞി മണ്ണുമാരി ഇടാതല്ലേ നിങ്ങക്ക് പറു എന്റെ മനുഷ്യ ഈ മീൻറെ പുറത്ത് ഈച്ച വന്നിരുന്നാല് അത് ഫ്രഷ് മീനാന്ന് പറഞ്ഞാൽ ആൾക്കാർ പിടിച്ചോണ്ടോ അല്ലാതെ അമോണിയ ഇട്ട മീനാണെങ്കിൽ ഈച്ച വന്നിരിക്കോ മീന്റെ അല്ല അതിലെങ്ങനെ ഒരു ഈച്ച നിന്റെ മുതുക അത് തലകറങ്ങി താഴെ അത്രക്ക് വിഷമ പിന്നെ എന്റെ ഈച്ച എല്ലാം തല ഇറങ്ങി വേണ്ടി ആംബുലൻസൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നു അതായത് ഞാൻ ആ സ്ഥലത്ത് ഒരു മൂവായിരം രൂപ കൊടുക്കാനുണ്ട് പിന്നെ ഷാപ്പിൽ ഒരു രണ്ടായിരം നമ്മൾ ഇതിന് വെറുതെ കടം വെച്ച് നാണമുണ്ടോ നാണം നാണം ഒരു ഭാര്യ ഇവിടെ കഷ്ടപ്പെടുവാ അങ്ങനെ വന്നിട്ട് ചോദിക്കുന്നത് രണ്ടായിരം നിങ്ങൾക്ക് എല്ലാ സംഭവം ഞാനിടത്ത് വായിച്ചു എന്നെ നിനക്ക് അറിയാൻ പലിക്ക് കാശ് എന്നല്ല ഇത് എല്ലാം എടുത്തേക്കൊട്ടേത്യടി മാന്യമാര് വന്ന് നിങ്ങളുടെ ഭാഗ്യം നാല് മൂലക്ക് വെച്ചാൽ ഇരുന്നൂറ് രൂപ ഞാൻ തരാം ഇതുപോലെ ഒരു തട്ടുണ്ടായിരുന്ന മനുഷ്യനാ സാറേ എന്തിനാ സാറേട്ട് അടിച്ച് ഞാൻ വാഹനം പോകുന്നു അയ്യോ സാറേ അത് എന്റെ വായി സാറു മീനേ വന്ന ഇന്ന് എനിക്ക് ചെറിയൊരു ഒരു സെലിബ്രേഷൻ അതെ ആ കുറച്ചു സെലിബ്രേഷൻ എന്ന് പറയുമ്പോ ഇത് മറ്റേ ഇതാണോ സാറേ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണോ ആനിവേഴ്സറി ആണോ അല്ലല്ല ഏഹ് ഒരു എടുക്കണം എന്താ ഇതിന്റെ വിലയെന്നോ ഈ ടൈപ്പ് ഇത് നല്ല ൂലിയാ ആവൂലിക്ക് ഒരു കിലോയ്ക്ക് ആയിരം രൂപയാണ് പിന്നെ ചൂറെയാണെങ്കിൽ നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് എടുക്കാം എത്ര വയസ്സുണ്ട് എന്തോ എത്ര വയസ്സുണ്ട് മുപ്പത്തെട്ട് വയസ്സേ ഉള്ളു സാറേ പിന്നെ പ്രാരാബ്ദ കൊണ്ട് പത്ത് നാപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്നതാണ്

アハン!ア സാറ് വന്നപ്പോലും ഞാൻ ഒരു സെന്റ് മേടിച്ചല്ലോ സാറിന്റെ മണം വരുത്തേ ഇല്ലായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ സംസാരിക്കണം സാറേ ചോദിച്ചോളൂ കേട്ടോ േ അത് കിട്ടണ പതിനായിരം രൂപ പറയട്ടെ ഞാൻ ണാ തമ്പം കൂട്ടി ചോദിക്കല്ലേ പുള്ളി പറഞ്ഞ കേട്ടോ നടക്കല്ലെന്നാ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തയ്യായിരം രൂപ തരാ ഇരുപത്തയ്യായിരം രൂപ തരാ ഒന്നു പോയാറേണ്ടു ഗ്റ്റ് ആയിട്ട് എടുത്തോളൂ ഷിബോ വണ്ടിയാണോ സാറേ എന്റെ വണ്ടിയുടെ ഡ്രൈവറോ ഈ ബെൻസ് കാരനെ ഓടിച്ച് അവന് സുഖിച്ച് കിടക്കുക നിങ്ങൾ ഷട്ടറിൽ കഴിക്കും ഞാൻ പറയണ്ട സാറിന്റെ ശെരിക്കും കോട്ടക്കല്ലേ അല്ല എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല നമ്മള് പാവപ്പെട്ട പണക്കാരൻ്റെ കൂടെ ഒരു ഒരു ജീവകാരന്റെ പ്രവർത്തനം ചെയ്യുന്ന ആളാണ് ചാരിറ്റി

എന്നാലും എന്റെ ദൈവമേ ഇത്ര പെട്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ കൂടെ വന്ന് പതിനായിരം രൂപ എന്റെ സാമർഥ്യം കൊണ്ട് ഇരുപത്തിയായിരം രൂപ ഒരു കൂളിംഗ് ഗ്ലാസ് കിട്ടി അതല്ലേ പൈസ കിട്ടിയിരുന്നെങ്കിൽ കേൻ ഗ്ലാസ് തലയും വെച്ച് കിടക്കോ ഒറ്റാ ഒരു ബെൻസ് വോയിൽ

കടൽ നമ്മള് ഈ പക്ഷി ശൃംഖല നിലനിർത്തണം അതിനെ കടലിൽ നിന്ന് പിടിച്ച മീനല്ലേ അതിനെ ഞാൻ കടലിൽ കൊണ്ട് കൊടുത്തു കഴിക്കട്ടെ വലിയ വലിയ മീനുകൾ കഴിക്കട്ടെ അവർക്ക് അനാഥാനോ എങ്ങനെ നമ്മൾ തീർക്കൂടി ീർക്കുന്ന ഞാൻ പറഞ്ഞേരട്ടെ കുറച്ചു മുമ്പ് പറഞ്ഞല്ലേ പത്ത് പതിനായിരം പേരെന്റെ ചുറ്റിനും കൂടി നടക്കുമെന്ന് ഇനിയിപ്പൊ അത് തന്നെ ഗതി ഈ ചടിച്ചിരുന്നോ